ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നന്മമരം ചാനലിലെ faith corner എന്ന പ്രോഗ്രാമിലേക്ക് ഏറെ സ്നേഹത്തോടു കൂടി എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഈ പ്രോഗ്രാമിന്റെ ഒരു ലക്ഷ്യമെന്ന് പറയുന്നത് നിങ്ങൾക്ക് വിശ്വാസ സംബന്ധമായിട്ടുള്ള ചോദ്യങ്ങൾ ഈ പ്രോഗ്രാമിലൂടെ ചോദിക്കാം, അതിനുള്ള ഉത്തരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും. ഈ ഫെയ്ത്ത് കോർണറിൽ വന്ന ഒരു ചോദ്യമാണ്, ചൂഷണങ്ങളോടുള്ള ഒരു ക്രൈസ്തവന്റെ മനോഭാവം എപ്രകാരമാണ്? അവൻ ചൂഷണങ്ങൾ സഹിച്ച് അങ്ങനെ ജീവിക്കണോ, അതോ ചൂഷണങ്ങൾക്ക് നേരെ പ്രതികരിക്കുന്ന ഒരു വ്യക്തിയായി മാറണോ? പ്രത്യേകിച്ച് ഈ ജോലി സ്ഥലത്തൊക്കെ വർക്കേഴ്സിനെയൊക്കെ chooshanam ചെയ്യുന്ന വ്യക്തികളോടൊക്കെ എങ്ങനെയായിരിക്കണം ജോലിക്കാരുടെ മനോഭാവം? ഞാൻ രണ്ട് ഡോക്യുമെന്റ്സിന്റെ സഹായത്തോടു കൂടിയാണ് ഞാൻ ഈ ഒരു ചോദ്യത്തിന് ഉത്തരം നൽകാനായിട്ട് ശ്രമിക്കുന്നത്. ഒന്ന്, പരിശുദ്ധ ഫ്രാൻസിസ് പാപ്പയുടെ ചാക്രിക ലേഖനമായ ഫ്രത്തേലി തൂത്തിയും, പിന്നെ ഒരു ഡിക്ലറേഷനാണ് the declaration of the Dicastery for the Doctrine of the Faith Dignitas Infinita on human dignity. Human ഡിഗ്നിറ്റിയെ കുറിച്ച് ഉള്ള ഒരു ഡിക്ലറേഷൻ. അത് വളരെ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തിറങ്ങിയ ഒരു Dicastery for the Doctrine of ഫെയ്ത്തിന്റെ ഒരു ഡിക്ലറേഷനാണ്. ഈ ഡിക്ലറേഷനിൽ നിങ്ങൾക്ക് വത്തിക്കാൻ്റെ സൈറ്റിൽ, ഇത് ഒഫീഷ്യൽ സൈറ്റിൽ ഇത് അവൈലബിൾ ആണ്. നിങ്ങൾക്കത് ഡൗൺലോഡ് ചെയ്ത് വായിക്കാനായിട്ട് സാധിക്കും. ഈ ഡിക്ലറേഷൻ പറയുന്നൊരു കാര്യമുണ്ട്, മനുഷ്യൻ അനന്തമഹത്വമുള്ളവനാണ്. അനന്തമഹത്വം. കാരണം മനുഷ്യൻ ദൈവത്തിന്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ട വ്യക്തിയാണ്. ഈശോ മനുഷ്യാവതാരം ചെയ്ത് മനുഷ്യകുലത്തെ തന്നെ അനുഗ്രഹിച്ചിട്ടുണ്ട്. മനുഷ്യകുലത്തിന്, മനുഷ്യന് അത്രമാത്രം വിലയുണ്ട്. അതുകൊണ്ട് തന്നെ മനുഷ്യന്റെ ഡിഗ്നിറ്റിയെ തകർക്കുന്ന ഒരു പ്രവർത്തനങ്ങളോടും നമ്മൾ അതിനെ സഹിച്ച് ഒരിക്കലും നിൽക്കാനായിട്ട് പാടില്ല. മനുഷ്യന്റെ ഡിഗ്നിറ്റി തകർക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളും അതിനാൽ തന്നെ തെറ്റാണ്. എല്ലാ മനുഷ്യർക്കും, പണക്കാരന് വ്യത്യാസമില്ല, പാവപ്പെട്ടവനെന്ന് വ്യത്യാസമില്ല, സ്ത്രീയെന്ന് വ്യത്യാസമില്ല, പുരുഷനെന്ന് വ്യത്യാസമില്ല, വിദ്യാഭ്യാസം ഉള്ളവനെന്ന വ്യത്യാസമില്ല, വിദ്യാഭ്യാസമില്ലാത്തവനെന്ന വ്യത്യാസമില്ല. എല്ലാ മനുഷ്യനും, അവൻ മനുഷ്യനാണോ അവന് അനന്തമായിട്ടുള്ള മഹത്വമുണ്ട്, അനന്തമായിട്ടുള്ള മഹത്വം. അപ്പം നമുക്കറിയാം, ഈ ചൂഷണങ്ങൾ എല്ലാം തന്നെ അവൻ്റെ മഹത്വത്തെ നശിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ അവൻ്റെ മഹത്വത്തെ നശിപ്പിക്കുന്ന എല്ലാ കാര്യങ്ങളോടും അവൻ പ്രതികരിക്കണം. അങ്ങനെ പ്രതികരിക്കുന്ന ഒരു മനോഭാവമാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. കാരണം അത് മറ്റുള്ളവരുടെ നന്മയ്ക്കും നമ്മുടെ തന്നെ നന്മയ്ക്കും കാരണമാകുന്ന ഒരു കാര്യമാണ്.
ഫ്രാൻസിസ് പാപ്പയുടെ ഫ്രത്തേലി തൂത്തി എന്ന ചാക്രിക ലേഖനത്തിന്റെ 241-ാമത്തെ പാരഗ്രാഫ് വായിക്കുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ കൂടുതൽ ക്ലാരിറ്റി ഈ ഒരു ടോപ്പിക്ക് കിട്ടും. നമ്മുടെ അവകാശങ്ങൾ അടിയറവ് വയ്ക്കുന്നതോ അഴിമതിക്കാരായ ഉദ്യോഗസ്ഥരുമായുള്ള പോരാട്ടത്തിൽ നിന്ന് പിന്മാറുന്നതോ കുറ്റവാളികളുമായി സന്ധി ചെയ്യുന്നതോ നമ്മുടെ അന്തസ്സിനെ മാനിക്കാത്ത സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെടുന്നതോ അല്ല അനുരഞ്ജനം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ആരെയും ഒഴിവാക്കാതെ എല്ലാവരെയും സ്നേഹിക്കാനാണ് നാം വിളിക്കപ്പെട്ടിരിക്കുന്നത്. അതേസമയം ഒരു പീഡകനെ സ്നേഹിക്കുക എന്നതിനർത്ഥം നമ്മെ അടിച്ചമർത്താൻ അവനെ അനുവദിക്കുകയോ അല്ലെങ്കിൽ അവൻ ചെയ്യുന്നത് സ്വീകാര്യമാണെന്ന് ചിന്തിക്കാൻ അനുവദിക്കുകയോ അല്ല. നമ്മളിൽ ഏൽപ്പിക്കുന്ന അടിച്ചമർത്തൽ അവസാനിപ്പിക്കാൻ അയാളെ പ്രേരിപ്പിക്കുന്നതാണ് യഥാർത്ഥ സ്നേഹം. എങ്ങനെ ഉപയോഗിക്കണം എന്നറിയാത്ത അയാളുടെ ഉള്ളിലെ മനുഷ്യത്വത്തെയും മറ്റുള്ളവരോടുള്ള മാനുഷികതയെയും ഇല്ലാതാക്കുന്ന അധികാരത്തിൽ നിന്ന് അയാളെ നീക്കം ചെയ്യുക എന്നതാണ് യഥാർത്ഥ സ്നേഹം കൊണ്ട് അർത്ഥമാക്കുന്നത്. സ്വന്തം അന്തസ്സിനെയും മറ്റുള്ളവരുടെ അന്തസ്സിനെയും നിന്ദിക്കുന്നവരെ അതിനനുവദിക്കുന്നതല്ല അനുരഞ്ജനം. കുറ്റവാളികളെ അവരുടെ തെറ്റുകൾ തുടരാൻ അനുവദിക്കുന്നതുമല്ല. അനീതി നേരിടുന്നവർ അതിനെ ജാഗ്രതയോടെ പ്രതിരോധിക്കുകയും തൻ്റെയും കുടുംബത്തിൻ്റെയും അവകാശങ്ങൾ നേടിയെടുക്കുകയും വേണം. കാരണം ദൈവത്തിൻ്റെ സ്നേഹ സമ്മാനമായി ലഭിച്ചിട്ടുള്ള മനുഷ്യാന്തസ് കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്. ഒരാൾ എന്നെയോ എനിക്ക് പ്രിയപ്പെട്ടവരെയോ ദ്രോഹിച്ചാൽ അർഹമായ നീതി നേടിയെടുക്കാനും ഇനി എന്നെയും മറ്റുള്ളവരെയും അയാൾ ദ്രോഹിക്കാതിരിക്കാൻ വേണ്ട നടപടികൾ ആവശ്യപ്പെടാനും എനിക്ക് അവകാശമുണ്ട്. ഇത് പൂർണ്ണമായ നീതിയാണ്. അനുരഞ്ജനം അത് വിലക്കുന്നില്ല, മറിച്ച് ആവശ്യപ്പെടുന്നുണ്ട്. ഇപ്പം ഒരാൾ നമ്മളെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മളതിനെ അക്സെപ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ അറിയാതെ തന്നെ അയാളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയാണ്, താങ്കൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ശരിയാണ്, അതുകൊണ്ട് താങ്കൾ എന്നെ വീണ്ടും വീണ്ടും അടിച്ചമർത്തിക്കൊണ്ടിരിക്കുക. അപ്പോൾ പക്ഷെ നമ്മൾ അതിനെതിരെ പ്രതികരിക്കുമ്പം ന്യായമായിട്ടുള്ള നിയമ നടപടികളൊക്കെ നമ്മളതിനെതിരെ സ്വീകരിക്കുമ്പോൾ നമ്മൾ അയാൾക്കും കൂടെയും പറഞ്ഞു കൊടുക്കുകയാണ്, താങ്കൾ ചെയ്യുന്നത് തെറ്റാണ്, താങ്കൾ ഒരിക്കലും ഇതുപോലെ മറ്റുള്ളവരോട് പെരുമാറരുത്. അങ്ങനെ അയാളെ നമ്മൾ വീണ്ടെടുക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തെറ്റുകൾക്ക് എതിരെ ഒരിക്കലും കണ്ണടച്ച് നിൽക്കാനായിട്ട് പാടില്ല. ചൂഷണങ്ങൾക്കെതിരെ ശക്തമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുക തന്നെ ചെയ്യണം. കാരണം മനുഷ്യ സമൂഹത്തെ തന്നെ വളർത്താനായിട്ട് അതിന് കഴിയും.
ഈ ഡിക്ലറേഷൻ്റെ അവസാനം പരിശുദ്ധ ഫ്രാൻസിസ് പിതാവിൻ്റെ ഒരു കോട്ടുണ്ട്. അതിപ്രകാരമാണ് 66-ാമത്തെ പാരഗ്രാഫിൽ, I appeal to everyone throughout the world not to forget this dignity which is ours. No one has the right to take it from us. നമ്മുടെ അന്തസ്സ് ഒരു മനുഷ്യനും എടുത്തു മാറ്റാനായിട്ടോ എടുത്തു കളയാനായിട്ടോ അവകാശമില്ല. നമ്മളൊരിക്കലും മറ്റുള്ളവരുടെ അന്തസ്സിനെ നശിപ്പിക്കുന്ന പ്രവർത്തികൾ ചെയ്യാനും പാടില്ല. നമ്മൾ ഈ ഇങ്ങനത്തെയുള്ള പ്രവർത്തനങ്ങൾക്കെതിരെ നമ്മൾ ശബ്ദമുയർത്തുമ്പോൾ ഒരിക്കലും നമ്മൾ ഒരു പ്രതികാര ബുദ്ധിയോടുകൂടിയല്ല ചെയ്യുന്നത്. എന്നെ chooshanam ചെയ്ത ആളെ ഞാൻ നശിപ്പിച്ചേ അടങ്ങത്തുള്ളൂ, അങ്ങനത്തെ ഉള്ളൊരു മനോഭാവമല്ല നമ്മൾ സ്വീകരിക്കേണ്ടത്. അത് ദൈവവചനത്തിനെതിരായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ അയാളെ കൂടുതലായിട്ട് അയാളുടെ ചെയ്തുന്ന തെറ്റുകൾ മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടും കൂടിയാണ് നമ്മൾ ശബ്ദമുയർത്തുന്നത്. അതുകൂടാതെ നമുക്കർഹമായ നീതി നേടിയെടുക്കാനും വേണ്ടിയാണ്. അപ്പം അങ്ങനെ തിന്മകൾക്ക് നേരെ ശബ്ദമുയർത്തുന്നത് കൊണ്ട് ഒരിക്കലും അതൊരു തെറ്റാകുന്നില്ല എന്നാണ് സഭ പഠിപ്പിക്കുന്നത്.